തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതുമുന്നണിയെ പിടിച്ചുലച്ച മണിക്കൂറുകളാണ് കടന്നുപോയത്. മുന്നണി അറിയാതെ PM Shri പദ്ധതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടതോടെ CPI തുടങ്ങിയ യുദ്ധത്തിൽ ഒടുവിൽ CPIM കീഴടങ്ങി. നിർണായക മന്ത്രിസഭായോഗത്തിലേക്ക് CPI മന്ത്രിമാരും എത്തി.
ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ.
നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല.
ഇടതുമുന്നണിയിൽ ഭിന്നതയുടെ തീ ആളിക്കത്തിച്ച മണിക്കൂറുകൾ. മുന്നണിയിൽ പറയാതെ രഹസ്യമായി കേന്ദ്രത്തിന് PM ശ്രീയിൽ കൈകൊടുത്ത സർക്കാർ തന്ത്രം. നിന്ന നിൽപ്പിൽ അപമാനത്തിന്റെ പടുകുഴിയിൽ വീണ CPI.
ക്യാബിനറ്റിലോ LDFിലോ ഒരു വർത്തമാനം പോലും പിന്നീട് പറയാതെ ഒരു ഉദ്യോഗസ്ഥ പെട്ടെന്ന് ഡൽഹിയിൽ ലാൻഡ് ചെയ്യുന്നു. ആ ഉദ്യോഗസ്ഥ ഒപ്പുവെക്കുന്നു. ഒപ്പുവെച്ച പിറ്റേ നിമിഷം കേന്ദ്ര BJP government അതിനെ പുകഴ്ത്തുന്നു. അതുകൊണ്ട് സംതിങ് is wrong.
പിന്നെ നടന്നതെല്ലാം ചരിത്രം. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇടതുമുന്നണി ആടിയുലഞ്ഞു. മുഖ്യമന്ത്രി കണ്ണുരുട്ടിയാൽ CPI മെരുങ്ങുമെന്ന CPIM അതിമോഹം ആലപ്പുഴയിൽ പൊലിഞ്ഞു.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. അടുത്ത ഘട്ടം ഇന്നലെ അറിയിക്കും.
മന്ത്രിസഭായോഗത്തിലേക്കില്ലെന്ന് CPI മന്ത്രിമാർ കടുപ്പിച്ചു. MA baby വിളിച്ചിട്ടും CPI അനങ്ങിയില്ല. ഇന്നത്തെ ഗോൾഡൻ അവർ വിട്ടുകളഞ്ഞാൽ വരാനിരിക്കുന്ന പ്രതിസന്ധി CPIM മുന്നിൽ കണ്ടു. പിണറായിയും MA ബേബിയും വീണ്ടും രക്ഷാദൗത്യത്തിനിറങ്ങി. കണ്ണൂരിലായിരുന്ന MV ഗോവിന്ദനെ മിന്നൽ വേഗത്തിൽ തലസ്ഥാനത്തെത്തിച്ചു. AKG സെന്ററിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിമാരും ഒപ്പം LDF കൺവീനറും. വെളുത്ത പുക കാത്ത MN സ്മാരകത്തിൽ CPI നേതാക്കളും. പുറത്ത് കണ്ണും നട്ട് രാഷ്ട്രീയ കേരളവും. ഒടുവിൽ ആ വാർത്തയെത്തി. പിണങ്ങി നിന്ന CPI നേതാക്കളെ AKG സെന്ററിലേക്ക് വിളിപ്പിച്ചു. ഒന്നും വിട്ടുപറഞ്ഞില്ലെങ്കിലും ആശ്വാസത്തിന്റെ പുഞ്ചിരി നേതൃമുഖങ്ങളിൽ വ്യക്തം. നിലപാട് യുദ്ധത്തിൽ നേടിയ വിജയാവേശത്തിൽ CPI മന്ത്രിമാരും അങ്ങനെ മന്ത്രിസഭായോഗത്തിലേക്ക്.
വിജയത്തിന്റെ കാര്യമാണ് പറയേണ്ടതെങ്കിൽ ഈ വിജയം LDFന്റെ വിജയമാണ്, ഇടതുപക്ഷ ഐക്യത്തിന്റെ വിജയമാണ്.
News desk reporter.